അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അല്ലദീന ഹും നുജൂമുൽ ഹുദാ വഖിബലത്തുൽ ഉമം. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പി എം എ സലാം സാഹിബിൻ്റെ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പടച്ചോനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്ന് അദ്ദേഹം ചോദിച്ചത്. അത് പരിശുദ്ധ ഖുർആനിൻ്റെ ആശയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത് അതാണ്. അതാണ് സലാം സാഹിബ് ചോദിച്ചതും പറഞ്ഞതും. എന്നാൽ സമസ്തക്കാർ അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ നിലപാടിനോട് എതിരാണ്, ഇതുവരെ സമസ്ത വെച്ച് പുലർത്തിപ്പോന്ന ആദർശത്തിന് എതിരാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് കത്തെഴുതുകയും ചെയ്ത സംഭവമാണ് ഞാനതിൽ സൂചിപ്പിച്ചത്. ധാരാളം കമൻറ്റുകൾ എൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ട്. അതിൽ തെറിയുടെയും ആക്ഷേപത്തിൻ്റെയും വരികളാണ് മുസ്ലിയാക്കന്മാർ തൊടുത്തു വിട്ടത്. ലീഗ് ദാരിമി, ആട് വഹാബി, ജാഹിറായ പി എം എ സലാമെന്ന് ഇബിലീസിൻ്റെ ശിഷ്യൻ ദാരിമി എന്നിങ്ങനെ അവരുടേതായ ആ ശൈലിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇബിലീസിൻ്റെ ശിഷ്യനെന്നാണ്. ഞാൻ പ്രധാനമായി പള്ളി ദർസ് പഠനം നിർത്തിയാലേ ഉപരിപഠനത്തിന് വേണ്ടി പോയത് രണ്ട് കോളേജിലേക്കാണ്. അതിലൊന്ന് ഉള്ളാൾ സയ്യിദ് മദനി അറബി കോളേജാണ്. ഉള്ളാൾ തങ്ങളെ അരികിൽ നിന്ന് ഒരു വർഷം ഞാൻ കിതാബ് ഓതിയിട്ടുണ്ട്, ഒന്നല്ല രണ്ട് കൊല്ലം. അപ്പോൾ ഇബിലീസിൻ്റെ ശിഷ്യനാണെങ്കിൽ തങ്ങൾ ഇബിലീസാന്നല്ലേ ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ നന്ദി ദാറുസ്സലാം അറബി കോളേജിലും പഠിച്ചിട്ടുണ്ട്. ഇ കെ ഷംസുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിം അരികിൽ നിന്ന്. ഇവരൊക്കെ ഇബിലീസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദർശപരമായി നേരിടാൻ കഴിയാതെ വരുമ്പോൾ ഏത് കാലത്തും ഇവർ ചെയ്തിട്ടുള്ള ഒരു രീതിയാണ് ആക്ഷേപിക്കുക, തെറി പറയുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിലാണ്, പ്രവാചകൻ്റെ സുന്നത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിച്ചത്. നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടെങ്കിൽ നിങ്ങളത് മറുപടി പറയാം. അതിലൊരു മുസ്ലിയാർ ചോദിച്ചത്, ദാരിമി നിങ്ങൾ ഖുർആനൊന്നും കൂടെ പഠിക്കണം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹിനോടല്ലല്ലോ പറഞ്ഞത്, ഇടയാളന്മാരെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ എന്നാണ് മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ മുസ്ലിയാർ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ വായിച്ചിട്ടില്ല. സുലൈമാൻ നബിയുടെ പ്രാർത്ഥന രണ്ട് സ്ഥലങ്ങളിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് എത്തായിദാ ആത്തോ അലാ വാദിൻ നംലി ഖാലത്ത് നംലത്തു യാ അയ്യുഹൻ നംലു ദുഖുലു മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശൂറൂൻ. ഉറുമ്പിൻ്റെ ഒരു പ്രദേശത്തേക്ക് അവർ ചെന്നപ്പോൾ ഒരു ഉറുമ്പ് തൻ്റെ സൈന്യങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞതാ, നിങ്ങൾ മാളത്തിലേക്ക് പോവുക, സുലൈമാനും അദ്ദേഹത്തിൻ്റെ അനുയായികളും അറിയാതെ നിങ്ങളെ ചവിട്ടി തെച്ചു പോകും. ഇതൊരു ഉറുമ്പ് പറയുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേട്ടു എന്നാ. അത് അദ്ദേഹത്തിൻ്റെ മുഅ്ജിസത്തായിരുന്നു. അപ്പോൾ തബസ്സമ ലാഹിഖും മിൻ ഖൗലിഹ, ആ ഉറുമ്പിൻ്റെ വാക്ക് കേട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പുഞ്ചിരിച്ചു. വഖാല, അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തുകൾ നേർക്ക് നേരെ കണ്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ നൽകിയിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ നീ അവസരം നൽകണം. വാ നഅമല സാലിഹൻ തർളാഹ്, നീ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നീ അവസരം നൽകണം. വാ അദ്ഖിൽനി ബിറഹ്മതിക ഫി ഇബാദിക സ്വാലിഹീൻ, നിൻ്റെ കാരുണ്യം കൊണ്ട് സദ്വൃത്തരായ നിൻ്റെ ദാസന്മാരിൽ എന്നെ നീ പ്രവേശിപ്പിക്കണമെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് ഖുർആനിലുണ്ട്. ഞാനതാ നേരത്തെ സൂചിപ്പിച്ചത്, ഒരൊറ്റ പ്രവാചകനും പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നതിൽ ഇടയാളന്മാരെ സ്വീകരിച്ചിട്ടില്ല. ഇടയാളന്മാരെ സ്വീകരിക്കരുത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരൊക്കെ വന്നിട്ടുള്ളത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടിയത് പ്രാർത്ഥിച്ചതാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിന്നുകളെയും മനുഷ്യരെയും പക്ഷികളെയും കാറ്റിനെയും ഒക്കെ വഴിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ വഴിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവയോട് ചോദിക്കുന്നു. അത് പ്രാർത്ഥിക്കലാണ്. വഉശിറ ലി സുലൈമാന ജുനൂദുഹു മിനൽ ജിന്നി വൽ ഇൻസി വത്തൈരി ഫഹും യൂസഊൻ. മനുഷ്യരെയും ജിന്നുകളെയും പറവകളെയും ഒക്കെ സുലൈമാൻ നബിക്ക് അള്ളാഹു വഴിപ്പെടുത്തി കൊടുത്തതാണ്. അതാണല്ലോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, വത്തഫഖദ ത്വയ്റ മാലിയല അറൽ ഹുദ്ഹുദാം ഖാന മിനൽ ഗായിബീന. ഹുദ്ഹുദ എന്ന പക്ഷിയെ കാണാതെ വന്നപ്പോൾ സുലൈമാൻ നബി പറഞ്ഞല്ലോ, എന്ത് സംഭവിച്ചു? ഇതെന്താ സുലൈമാൻ നബി പറഞ്ഞത്?
ലൗ അഅ്ദിബന്നഹു അദാബൻ ശദീദൻ ഔ ലഅദ്ബഹന്നഹു ഔ ലയഅതിയന്നി ബിസുൽത്താനിൻ മുബീൻ. തെളിവ് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ബിൽഖീസ് രാജ്ഞിയെക്കുറിച്ച് ഹുദഹുദ എന്ന പക്ഷി പരിചയപ്പെടുത്തിയപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു കത്ത് കൊടുത്തു വിട്ടത് ഹുദഹുദ എന്ന പക്ഷിയുടെ പക്കലായിരുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് സുലൈമാൻ നബി പക്ഷിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളാരെങ്കിലും പക്ഷികൾ വിളിച്ചെന്തെങ്കിലും പറയാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബസ്റ രാജാവിൻ്റെ അരികിലേക്ക് എഴുത്തുമായി പറഞ്ഞയച്ച ഹാരിസ് ബിൻ ഉമൈറുൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനെ മൂത്തത്തിൽ വെച്ച് ഒരു റോമൻ സൈനികൻ കൊന്നതായിരുന്നു മൂത്തത്ത് യുദ്ധമുണ്ടാവാനുണ്ടായ കാരണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ റവാഹത്ത്, സെയ്ദ് റളിയല്ലാഹു അൻഹു, ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവെല്ലാം പ്രമുഖരായ സ്വഹാബാക്കൾ മരണപ്പെട്ട യുദ്ധമായിരുന്നു. എന്നാൽ പ്രവാചകൻ ഒരു പക്ഷിയെ വിളിച്ചിട്ട് ഈ കത്ത് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ യുദ്ധം നടക്കുകയില്ലായിരുന്നു. പക്ഷെ പ്രവാചകൻ അത് ചെയ്തിട്ടില്ല. കാരണം പരിശുദ്ധ ഖുർആനിലെ സംഭവം അത് സുലൈമാൻ നബിയുടെ മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്ത് സുലൈമാൻ നബി ജിന്നുകളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്തതാണ്. അതൊന്നും നമുക്ക് ജിന്നുകളെ വിളിക്കാനോ അല്ലെങ്കിൽ പക്ഷികളെ വിളിക്കാനോ ഉള്ള രേഖയല്ല. സുലൈമാൻ നബി ജിന്നുകളോടോ പക്ഷികളോടോ ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല. സുലൈമാൻ നബിയുടെ പ്രാർത്ഥന ഖുർആൻ പറഞ്ഞത് റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തുർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹിൻ. ഇടയാളന്മാരെ സ്വീകരിക്കാത്ത പ്രാർത്ഥനയാണ് സുലൈമാൻ നബി നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകളൊക്കെ പരിശോധിച്ച് നോക്കുക. അള്ളാഹുവോടല്ലാതെ ഒരു പ്രവാചകനും പ്രാർത്ഥിച്ചിട്ടില്ല. അള്ളാഹുവോടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടില്ല. ബദറിൽ പ്രയാസങ്ങൾ അനുഭവിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവോട് ദുആ ചെയ്തു. ഇടയാളന്മാരെ സ്വീകരിച്ചിട്ട് മലക്കുകളെപ്പോലും ഇടയാളന്മാരാക്കിയിട്ടില്ല. അള്ളാഹു മലക്കുകളെ ഇറക്കി സഹായിച്ചു. പക്ഷേ പ്രവാചകൻ പ്രാർത്ഥിച്ചത് അള്ളാഹുവോടെ മലക്കുകളോടല്ല. ഒരു സൃഷ്ടി സൃഷ്ടാവിനോട് ദുആ ചെയ്യുമ്പോൾ അതിന് ഇടയാളന്മാർ ആവശ്യമില്ല എന്ന് സലാം സാഹിബ് പറഞ്ഞത് സമസ്തക്കാർക്ക് വയറിളക്കമുണ്ടാവാൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും ജനങ്ങളോട് പറയാം, ജനങ്ങളെ ശിർക്കിലേക്ക് നയിക്കരുത്. ശിർക്കിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.